ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എൻ വൺ എൻ ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊണിയൂർ ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ ഒന്നാണ്. റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരും ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ രണ്ടാണ്. റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. ഇവരെയും കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഓപ്ലൈന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ആറ് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തൊരു പെയറാണ്. കോഡ് വരുന്നത് എൻ മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ നാലാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജംബോ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് എൻ അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ അഞ്ചാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്.
അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. അടുത്ത് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ ആറാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ചീക്ക് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. കോഡ് വരുന്നത് എൻ ഏഴാണ്. റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ ഏഴാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. ഇതിൽ രണ്ട് പേര് ഗ്രീൻ ഫിഷറും ഒരാൾ ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റും ഒരാൾ ബ്ലൂ പൈഡുമാണ്. ഈ നാല് പേർക്കും കൂടി കോഡ് വരുന്നത് എൻ എട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ എട്ടാണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ലൂട്ടിനോ ഫിഷറും ഗ്രീൻ ഫിഷർ ഒപ്ലൈനുമാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ ഒമ്പതാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഒമ്പതാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. രണ്ടുപേരും ബ്ലൂ ഫിഷറാണ്. കോഡ് വരുന്നത് എൻ പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പത്താണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ യൂവിങ് മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എൻ പതിനൊന്നാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ജാവാ സ്പാരോസിൻ്റെ രണ്ട് അഡൽട്ട് പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. രണ്ടുപേരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് എൻ പന്ത്രണ്ടാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പന്ത്രണ്ടാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് എൻ പതിമൂന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിമൂന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് എൻ പതിനാലാണ്. റേറ്റ് വരുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനാലാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബിസ്ക്കറ്റ് കളർ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് എൻ പതിനഞ്ചാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനഞ്ചാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രേ ലോങ് ടൈലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് എൻ പതിനാറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനാറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് സൺ കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ പൈഡ് കൊണിയൂർ ഫീമെയിലാണ്. കോഡ് വരുന്നത് എൻ പതിനേഴാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനേഴാണ്. റേറ്റ് വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ.